അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ മോളെ പല്ലവി, മോള് കഴിച്ചിട്ടൊരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് പാറുവിനും കൊണ്ട് കൊടുക്ക്. ശരിയച്ചാ, പല്ലവി മറുപടി നൽകി. വേഗം കഴിച്ചെണീറ്റ് ഒരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് പാർവതിയുടെ മുറിയിലേക്ക് പോയി. കൃഷ്ണപ്രിയ എല്ലാം ഒരു മുഷിച്ചിലോടെ നോക്കി നിന്നു. എന്റെ മുകുന്ദേട്ടാ, എല്ലാം കൈവിട്ട് പോയല്ലോ. എന്ത് കൈവിട്ട് പോയെന്ന്? അങ്ങനെ കൈവിട്ട് കളയും തോന്നുന്നുണ്ടോ നിനക്ക്? നമ്മുടെ മകൻ തന്നെ അവളുടെ കഴുത്തിൽ താലികെട്ടും. അല്ലാതെ വരുന്നവരൊക്കെ അവളുടെ ജാതകത്തിന്റെ പേരിൽ ഒഴിഞ്ഞു പോവും. പിന്നെ അവൾ ആര് കെട്ടാനാ കൃഷ്ണപ്രിയയെ? മുകുന്ദനൊരു പുച്ഛത്തോടെ പറഞ്ഞ ഭക്ഷണം വായിലേക്ക് ഇട്ടു. എടി, നിനക്ക് നിന്റെ ഭർത്താവിനും മോനും എല്ലാം ബുദ്ധി താഴോട്ട് കീഞ്ഞു പോയോടി. ആ നാശം പിടിച്ചവളെ തന്നെ മരുമകളാക്കാൻ നിനക്ക് എന്താണ് ഇത്ര വലിയ താല്പര്യം? ഭവാനിയമ്മ കൃഷ്ണപ്രിയയോട് അനിഷ്ടത്തോടെ ചോദിച്ചു. എൻ്റെ അമ്മേ, അവളെ മരുമകളാക്കാനുള്ള അടങ്ങാത്ത മോഹം കൊണ്ടൊന്നല്ല, അവള് കാരണ എൻ്റെ ഏട്ടൻ എന്നെ തല്ലിയത്. അവളെൻ്റെ മോളെയും തല്ലി. അതിനൊക്കെ എനിക്ക് അവളോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കണം. അവളെ എൻ്റെ കാൽച്ചൂട്ടിലിട്ട് മെതിക്കണം എനിക്ക്. എൻ്റെ കൃഷ്ണപ്രിയെ, നിനക്ക് പ്രതികാരത്തിനാണെ അവിടെ മുറി കയറി അവിടെ കരണ നോക്കി രണ്ട് കൊടുക്ക്. അല്ലാതെ വെളിവുള്ള ആരെങ്കിലും വടി കൊടുത്ത് അടി വാങ്ങുമോ? ഇപ്പൊ നിന്റെ ഒരു കവിളെ പൊട്ടിയുള്ളൂ. ഈ വിവാഹം നടന്നാലേ ചിലപ്പോ നിന്നെ ജീവനോടെ കുഴിയിലേക്ക് എടുക്കും. അമ്മേ, നീ കിടന്ന് ചീറണ്ട, പണിക്കര് പറഞ്ഞത് അച്ചട്ടാ. ഒന്നും മിണ്ടാതിരിക്കണ്ട അമ്മേ. ഈ കല്യാണം നടന്നാലേ അമ്മ പറഞ്ഞാൽ കുഴിയിലേക്ക് എടുക്കും. എന്നെ എൻ്റെ മകനെയല്ല, അവളെ അവളെ ആയിരിക്കും കുഴിയിലേക്ക് എടുക്കുന്നത്. കൃഷ്ണപ്രിയ എഴുന്നേറ്റ് പോയതും ഭവാനിയമ്മ അവൾ പോകുന്ന നോക്കി നെടുവീർപ്പെട്ടു. ആ, കണ്ടു പഠിക്കാത്തവൻ കൊണ്ടു പഠിക്കും, അത്ര തന്നെ. പറയുന്നതോടൊപ്പം ചോറും കറിയും കൂട്ടി കുഴച്ച് വായിലേക്കിട്ടു. എന്നാലും എൻ്റെ പാർവതി, അയാൾ അങ്ങനെ ചെയ്തിട്ട് നീ ഒന്നും അച്ഛനോട് പറഞ്ഞില്ലേ? എന്ത് പറയാൻ എൻ്റെ കീർത്തി, ഏത് സമയം ജാതകവും ദോഷവും കുത്തിപ്പൊക്കി നടക്കുന്നവർക്കിടയിൽ ഞാൻ എന്ത് പറയണമെന്നാ? അതും എൻ്റെ മേലേക്കാവും പഴിയായിരുന്നു. ആ, അത് നീ പറഞ്ഞ ശരിയാ. ഉം, പാർവതി, ഞാൻ കാര്യം പറയട്ടെ? എന്താ കീർത്തി? എടി, ഇന്നലെ എൻ്റെ അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്ത് വീട്ടിൽ വന്നിരുന്നു, ഒരു മാധവർമ്മ. അവരുടെ വീട് ട്രിവാൻഡ്രത്താ, ശ്രീകോവിലകം തറവാട്, പേര് കേട്ട തറവാടാ. അറിയപ്പെടുന്ന R K groups of company അവരുടേതാ. ലോകമെങ്ങും മോഡലിംഗ് രംഗത്ത് വൺ ഓഫ് the ബെസ്റ്റാണ് അവരുടേത്. ട്രിവാൻഡ്രത്ത് അവരുടെ സ്ഥാപനത്തിൽ എനിക്ക് വേണമെങ്കിൽ ഒരു പോസ്റ്റ് തരാമെന്ന് പറഞ്ഞു അച്ഛനോട്. ഞാൻ നിനക്കും കൂടെ പറയട്ടെ പാർവതി, നമുക്ക് ഒരുമിച്ച് അവിടെ ഒരു ഹോസ്റ്റലിൽ നിൽക്കാം. ഈ കുറ്റപ്പെടുത്തലും ചീത്തയും കേൾക്കുകയും വേണ്ട. നിതീഷേട്ടനെയും പേടിച്ച് നിൽക്കണ്ട. ഈ നാട്ടുകാരവിടെ ഇല്ലാത്തതുകൊണ്ട് ജാതകത്തിൻ്റെ പേരും നിനക്ക് കേൾക്കണ്ട. കീർത്തി, ഞാൻ ഞാനെന്താ ഇപ്പം പറയുക? എൻ്റെ മോളെ, നീ നന്നായിട്ടൊന്ന് ആലോചിക്ക്. സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും കഴിയാം. നീ അച്ഛനോടൊക്കെ സംസാരിക്കേ. ദേ, കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ ഒരുമിച്ചല്ലേ പഠിച്ചൊക്കെ. നീയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് വർക്കും കൂടി ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് എങ്ങനെ ഇത് പറയുന്ന കരുതി നിൽക്കുകയായിരുന്നു. നിന്നെ പല്ലവിക്ക് വിട്ടുപോകാൻ ഓർക്കുമ്പോഴേ സങ്കടം വരിക. നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് അച്ഛനോടും പല്ലവിയോടൊക്കെ ഈ കാര്യം ഒന്ന് പറഞ്ഞേക്ക്. എന്നിട്ട് എന്നെ വിളിക്ക്. ഞാൻ അച്ഛനോട് പറഞ്ഞ് നിനക്കും കൂടി ഒരു പോസ്റ്റ് അവിടെ ശരിയാക്കാൻ അങ്കിളിനോട് പറയാൻ പറഞ്ഞുകൊണ്ട്. ഞാൻ അച്ഛനോട് സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. ശരി പാർവതി, എന്നാൽ നീ രാത്രി വിളിക്ക്.
ചേച്ചി. ഇരുവരും തിരിഞ്ഞു നോക്കിയതും പലവേര് ബാഗും തൂക്കി ഓടി വരുന്നുണ്ട്. ആഹാ, ഇന്നെന്താ നേരത്തെ ക്ലാസ് കഴിഞ്ഞോ? ഓ അതെ ചേച്ചി, ഇന്നത്തെ കോട്ട കഴിഞ്ഞു, ഇനി നാളെ. ആ പഠിച്ച മോളെ, എം ബി എ ഒന്നാം റാങ്കുകാരുടെ അനിയത്തിയെ മോശമാവാൻ പാടില്ല. അതൊക്കെ സെറ്റ് കീർത്തി ചേച്ചി, പലവേര് ചിരിയോടെ പറഞ്ഞു. എന്നാ കീർത്തി, ഞങ്ങൾ പോവാ, ഞാൻ രാത്രി വിളിക്കാം. ശരി പാർവതി. കീർത്തിയോട് പറഞ്ഞ് പാർവതിയും പല്ലവിയും കൂടെ വീട്ടിലേക്ക് പോയി. എന്നും അച്ഛൻ വീട്ടിലെത്തുന്ന സമയം കഴിഞ്ഞു. എന്നിട്ടും കാണാത്തതിന്റെ മുഷ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് പാർവതി. കീർത്തി പറഞ്ഞ പോലെ ഈ ജീവിതത്തിൽ അല്പം ആശ്വാസം കിട്ടാനൊന്ന് മാറി നിൽക്കുന്ന തന്നെയാണ് നല്ലത്. ഇപ്പൊ തന്നെ നിതീഷേട്ടനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഒന്ന് മാറി നിന്നാൽ ഇതൊന്നും കാണുകയും കേൾക്കുകയും വേണ്ടല്ലോ. ഓരോന്ന് ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ധാവണിത്തുമ്പ് പിടിച്ചു തിരിച്ചുകൊണ്ട് നടന്നു. അപ്പോഴാണ് പുറത്തൊരു വാഹനം വന്നിർത്തുന്ന ശബ്ദം കേട്ടത്. ഇതേ സമയം തന്നെ അച്ചമ്മയുടെയും പല്ലവിയുടെയും കരച്ചിൽ കാതുകളിൽ കേട്ടതും സംശയത്തോടെ ഉമ്മറത്തേക്ക് ഓടി പാർവതി. അച്ഛാ! ഉറക്കെ വിളിച്ചുകൊണ്ട് കൃഷ്ണമൂർത്തിയുടെ അടുത്തേക്ക് ഓടി പാർവതി. അയ്യോ അച്ഛാ, എന്താ എന്താ അച്ഛന് പറ്റിയത്? രണ്ടുപേർ കൃഷ്ണമൂർത്തിയെ പിടിച്ചകത്തേക്ക് കയറ്റുന്നുണ്ട്. അയാളുടെ കയ്യിലും കാലിലും നെറ്റിയിലുമെല്ലാം കാണുന്ന കെട്ടുകൾ കണ്ട് കരഞ്ഞു വിളിച്ചവൾ, അച്ഛാ, അച്ഛൻ എന്താ പറ്റിയേ? ഹാ, അച്ഛനൊന്നുമില്ല മോളെ, വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയതാ. ഭാഗ്യത്തിന് കൂടുതലൊന്നും പറ്റിയില്ല. കൈക്കും കാലിനൊക്കെ ചെറിയ പൊട്ടലുണ്ട്, പിന്നെ തലയിലൊരു ചെറിയ മുറിവും. വേറെ കുഴപ്പമൊന്നുമില്ല അച്ഛന്. ശ്രദ്ധിക്കാതെയാണോ അച്ഛ വണ്ടി ഓടിക്കുന്നേ? പല്ലവിയും കരഞ്ഞോണ്ട് ചോദിച്ചു. അച്ഛ. പാർവതി കരഞ്ഞോണ്ട് കൃഷ്ണമൂർത്തിയെ പിടിച്ചു മുറിയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയതും മാറി നിക്കടി അങ്ങോട്ട്. ഭവാനിയമ്മ ദേഷ്യത്തോടെ പാർവതിയെ നിലത്തേക്ക് തള്ളിയിട്ടു. അമ്മേ! കൃഷ്ണമൂർത്തി ഭവാനിയമ്മക്ക് നേരെ ശബ്ദമുയർത്തി. നീ മിണ്ടരുത്, ഇവളെ തലയിൽ വെച്ച് നടക്കുന്ന മുഴുവൻ നീയാ. അത് എനിക്കിപ്പോ കിട്ടിയില്ലേ? ഇന്നലെ പണിക്കര് പറഞ്ഞൊക്കെ പറഞ്ഞല്ലോ ഞാൻ, ഇവളുടെ ദോഷം കൊണ്ട് ഈ വീട്ടിലൊരു മരണം നടക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ അതിന്റെ ഓരോ അനർത്ഥങ്ങള്. പാർവതി നിലത്തിരുന്ന് അച്ഛന്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരഞ്ഞു. ഇതേ സമയം അടുക്കളയിൽ നിന്ന് ശബ്ദം കേട്ട് പൂർണിമ അങ്ങോട്ട് വന്നു. അയ്യോ ഈശ്വര, എന്താ എന്താ പറ്റി കൃഷ്ണേട്ടാ, എന്താ ഇതൊക്കെ? എന്റെ പൂർണിമ, എനിക്കൊരു കുഴപ്പമില്ല, വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയതാ. ഓ, നിനക്ക് അത്രമാത്രം പറഞ്ഞാ മതി. ഇവളുടെ തലവട്ടയോടുള്ള കാലത്തോളം ജീവൻ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥയാ. അപ്പോഴേ ഞാൻ പറഞ്ഞതാ, പണിക്കര് പറഞ്ഞൊക്കെ അച്ചട്ടാ, നിനക്കല്ലായിരുന്നു വിശ്വാസമില്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ? പൂർണിമേ, ദേ ഈ നാശം പിടിച്ചവളുടെ തലവട്ടം ഭൂമിയിൽ വന്നോടെ നിന്റെ ആദ്യത്തെ കെട്ടുകാലി പോയി. ഈ വിള് കാരണം തന്നെ ഇനി ദേ ഈ കഴുത്തി കിടക്കുന്നത് പോവാതിരിക്കാൻ ഏത് ദൈവങ്ങളെന്ന് വെച്ചാ വിളിച്ച് പ്രാർത്ഥിക്കേ. അച്ചമ്മയുടെ വാക്കുകൾ കേൾക്കെ പൂർണിമയുടെ കണ്ണുകൾ ധാരധാരയായി ഒഴുകി. പാർവതിയുടെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. മുഖം പൊത്തി ഏങ്ങി ഏങ്ങി കരഞ്ഞു അവൾ. ഒന്ന് മതിയാക്കാമേ, എനിക്ക് ആക്സിഡന്റ് ആയത് എന്റെ ശ്രദ്ധക്കുറവുണ്ടാ, അല്ല എന്റെ മോള് വന്ന് ചെയ്തല്ല. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്റെ വാടങ്ങാൻ പോകുന്നില്ല. ഇനി എന്റെ മോന്റെ ജീവനും കൂടി എടുക്കാൻ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഈ നാശത്തിന്.
പൂർണിമേ, അവനെ പിടിച്ച് ആ കട്ടിൽ കൊണ്ട് കിടത്ത്. ഇവള് തൊട്ടാ പിന്നെ ആ റൂമിലേക്ക് എത്തുന്നത് ഇവന്റെ ശവമായിരിക്കും. വീണ്ടും ഭവാനിയുടെ വാക്കുകൾ പാർവതിയുടെ ഹൃദയത്തിൽ കുത്തിത്തറക്കും പോലെ തോന്നി അവൾക്ക്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ വല്ലാത്തൊരു നിർവികാരതയോടെ നോക്കി പാർവതി അച്ഛമ്മേ. എന്താടി നോക്കുന്നേ? ഇനി എന്നെ നോക്കി കൊല്ലണോടി നിനക്ക്? പാർവതി പതിയെ എഴുന്നേറ്റു. ഒരു പ്രതിമ കണക്കെ നടന്നു അവളുടെ മുറിയിലേക്ക്.
മോളെ പാറു.
കൃഷ്ണമൂർത്തി പുറകിൽ നിന്ന് വിളിച്ചെങ്കിലും അതൊന്നും പാർവതി കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കാതുകളിൽ അപ്പോഴും അച്ഛമ്മയുടെ വാക്കുകൾ മാത്രമായിരുന്നു. പല്ലവിയും പൂർണിമയും കൂടെ കൃഷ്ണമൂർത്തിയെ പിടിച്ച് മുറിയിൽ കൊണ്ട് കിടത്തി.
മോളെ പല്ലവി, നീ പാറുമോളുടെ അടുത്തേക്കൊന്ന് ചെല്ല്. പാവം, ഒരുപാട് സങ്കടമായി കാണും.
ഒന്ന് മൂളിക്കൊണ്ട് പല്ലവി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. പൂർണിമ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് ചെന്നിരുന്നു. അവിടെ നിറയുന്ന കണ്ണുകൾ കാണെ കൃഷ്ണമൂർത്തി അവളുടെ കൈകളിൽ കൈകോർത്ത് പിടിച്ചു.
എനിക്കൊന്നുമില്ല പൂർണി, നീയും പിള്ളേരെ പോലെ ഇരുന്ന് കരയാതെ.
കൃഷ്ണേട്ടാ, നമുക്ക് നമുക്ക് മോളുടെ ദോഷം മാറിക്കിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പണിക്കരോട് പോയി ചോദിച്ചാലോ?
എൻ്റെ പൂർണി, നീയും അതിൽ ഉറച്ചു നിൽക്കുകയാണോ? പിന്നെ പണ്ട് പണിക്കരോട് ചോദിച്ചപ്പോൾ അയാൾ എന്താ പറഞ്ഞ്? അതിന് പ്രതിവിധി ഇല്ലാന്നല്ലേ? പക്ഷേ എനിക്കിതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ മോളെ കൊണ്ട് തോന്നിയിട്ടില്ല. പിന്നെ ദേ ഇത് ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാ. അത്രേ എനിക്കും സംഭവിച്ചുള്ളൂ. മാത്രമല്ല, ഇത് പൂർണ്ണമായിട്ടും എൻ്റെ ഭാഗത്ത് വന്ന പിഴവ് തന്നെയാ. നീ ടെൻഷനാവാൻ വേണ്ടി പറയുന്നല്ല. കമ്പനിയിൽ നിന്നിറങ്ങിയ സിഗ്നലിൽ വെച്ച് ഞാൻ ഇന്നോൻ്റെ എതിർദിശയിലെ വണ്ടിയിൽ ഒരാളെ കണ്ടു. പിന്നീട് അതോർത്ത് വണ്ടി ഓടിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയൊന്ന് മാറി.
ഇതിന് മാത്രം ടെൻഷനാവാൻ ആരെയാ കൃഷ്ണേട്ടൻ കണ്ടത്? കൃഷ്ണമൂർത്തി പൂർണിമയൊന്ന് നോക്കി.
നിന്റെ വല്യേട്ടൻ, പേരൂർ മനയുടെ രാജാവെന്ന് സ്വയം മുദ്രകുത്തി നടക്കുന്ന ചന്ദ്രസിംഹൻ.
ആ പേര് കേട്ടതും പൂർണിമ ഇരുന്നിടത്തുനിന്ന് ചാടി എണീറ്റു. അവൾക്ക് തന്റെ ശരീരം തന്നെ വിറക്കുന്ന പോലെ തോന്നി.
ഇതാ ഞാൻ പറഞ്ഞ്, എൻ്റെ പൂർണി, നീ ടെൻഷനാവാതെ. ഏതെങ്കിലും വഴി പോകുന്നതാവാം, ഞാനൊന്ന് കണ്ടുന്നേ ഉള്ളൂ. അല്ലാതെ അമ്മ പറയുന്ന പോലെ ഇതെൻ്റെ പാറുമോളുടെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമില്ല.
പൂർണിമ അപ്പോഴും വേറെ ഏതോ ലോകത്തെന്ന പോലെ നോക്കി നിന്നു. അന്ന് അവസാനമായി വലിയേട്ടൻ ഈ പടി കയറി വന്ന ദിവസം ഓർത്തു പൂർണിമ. അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തിൽ എനിക്കൊരവകാശവുമില്ലെന്ന് തീർപ്പ് കൽപ്പിച്ച് പോയതാണ്. തനിക്കും പേടിയാണ് ആ മണ്ണിലേക്ക് പോവാൻ. ചെകുത്താന്മാരെ കൂട്ടുപിടിച്ച് ആരെയും എന്തും ചെയ്യാൻ മടിയില്ലാത്തവർ. ഓരോന്നോർക്കുമ്പോഴേക്കും പൂർണിമയുടെ ശരീരം വെട്ടിവിറക്കാൻ തുടങ്ങി.
ആ, നീ ഇനി അതോർത്ത് വിഷമിക്കണ്ട. എനിക്ക് ഈ ചെറിയ മുറിവുകളുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നീ പോയി കുറച്ച് കഞ്ഞിയെടുത്തോണ്ട് വാ.
ഞാൻ ഞാനിപ്പോൾ കൊണ്ടുവരാം കൃഷ്ണേട്ടാ. പൂർണിമ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ അടുക്കളയിലേക്ക് നടന്നു. പല്ലവി പാർവതിയുടെ അടുത്തേക്ക് ചെന്നു നിലത്ത് കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്ന പാർവതിയാണ് കാണുന്നത്. ചേച്ചി, എന്താ ചേച്ചി ഇത്? അച്ഛമ്മേ ചേച്ചിക്ക് അറിയാവുന്നല്ലേ?
പല്ലവി പാർവതിയുടെ മുഖം പിടിച്ചുയർത്തി. കരഞ്ഞു കലങ്ങിയ അവളുടെ കണ്ണുകൾ കാണെ പല്ലവിക്ക് വല്ലാത്ത നോവ് തോന്നി. ചേച്ചി, മോളെ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. മോള് ചെല്ല്. ചേച്ചി ചെല്ല് മോളെ. പാർവതിയെ നിർബന്ധിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നിയതും പല്ലവി പതിയെ എഴുന്നേറ്റു. ദീർഘനേരം പാർവതി ആ മുറിക്കുള്ളിൽ അതേ ഇരിപ്പ് തുടർന്നു. ഇടയ്ക്ക് പല്ലവി അത്താഴം കഴിക്കാൻ വിളിച്ചെങ്കിലും പോയില്ല. വിശപ്പില്ല. മനസ്സും ശരീരം ഒരുപോലെ മരവിച്ചു പോയ അവസ്ഥ. പല്ലവി എപ്പോഴോ വന്ന് ബെഡിൽ കിടന്നിട്ടുണ്ട്. തൻ്റെ ഓരോ ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ പാർവതി നിലത്തിരുന്ന് ഉറങ്ങിപ്പോയി. തൻ്റെ കാലിലെന്തോ ഇഴയുന്ന പോലെ തോന്നിയതും പാർവതി പതിയെ കണ്ണുകൾ തുറന്നു. പെട്ടെന്ന് തൻ്റെ കാലിലൂടെ നീളുന്ന കൈകൾ കണ്ട് പാർവതി അലറി വിളിക്കാൻ നിന്നും അവനവളുടെ വാപുത്തി പിടിച്ചു. ഒരു വഷളം ചിരിയോടെ തന്നെ നോക്കുന്ന നിതീഷിനെ കണ്ട് പാർവതി എന്ത് ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നു.
ഒച്ച വെക്കല്ലേ പാർവതി. ആരെങ്കിലും എഴുന്നേറ്റ് വന്നാ ഈ സമയം എന്നോട് കണ്ട അത് നിനക്ക് തന്നെയാ മോശം പാർവതി. നീ വിളിച്ചിട്ടാ ഞാൻ വന്നെന്ന് കൂടി പറഞ്ഞ.
പാർവതി അവനെ അറപ്പോടെ നോക്കി. അവന്റെ കൈകൾ തട്ടി മാറ്റി നിലത്തുനിന്ന് ചാടി എണീറ്റു.
സോറി പാർവതി, നിന്റെ ഈ കിടപ്പ് കണ്ടപ്പോ ആരായാലും ഒന്ന് കൊതിച്ചു പോവും പാർവതി. സത്യം പറഞ്ഞാ പാർവതിയോടൊന്ന് സംസാരിക്കാൻ തോന്നി വന്നതാ. ഡോറ് ലോക്കാവുന്ന കരുതിയത്. ഇന്ന് അച്ചമ്മയുടെ വാക്കുകൾ കേട്ട് പാർവതി മറന്നുപോയതാവൂല്ലേ? അവര് പറയുന്നൊന്നും പാർവതി കാര്യാക്കണ്ട. നിന്റെ കൂടെ ഈ നിതീഷേട്ടനില്ലേ പാർവതി? പാർവതി വാ പാർവതി, നമുക്കിങ്ങനെ നേരം പുലരുവോളം സംസാരിച്ചിരിക്കാം. വാ പാർവതി.
പറയുന്നതോടൊപ്പം നിതീഷ് അവളുടെ കയ്യിൽ പിടിച്ചു. പാർവതി അവന്റെ കൈകൾ തട്ടി മാറ്റി. പോ നിതീഷിന്റെ മുറിയിൽ പുറത്തു പോ. ദേഷ്യത്തോടെ അവനെ മുഖത്ത് നോക്കി പറഞ്ഞ പാർവതി അവളെ പുച്ഛിച്ചുകൊണ്ട് അവളുടെ തോളിൽ കൈവച്ചതും പ്രതീക്ഷിക്കാതെ പാർവതിയിൽ നിന്ന് കിട്ടിയ അടിയിൽ നിതീഷ് പകച്ചുപോയി. നുരഞ്ഞുകയറിയ ദേഷ്യത്തോടെ ചോര കണ്ണോടാവൻ പാർവതിക്ക് നേരെ പാഞ്ഞെടുത്തു. തൊട്ടുപോര് തന്നെ. പാർവതി ബെഡിനടിയിൽ നിന്നൊരു കത്തിയെടുത്ത് അവന് നേരെ ചൂണ്ടി. നിന്നെ പോലൊരു കാമപ്പിശാചുള്ളോണ്ട് കരുതി വെച്ചതാ ഇത്. എന്റെ അടുത്തേക്ക് വന്നാ എന്റെ സമ്മതമില്ല എന്റെ ശരീരത്തൊട്ടാ ആ കൈ ഞാൻ വിട്ടു. ഒന്നും നോക്കാനില്ല ഈ പാർവതിക്ക്. പണിക്കര് പറഞ്ഞ പോലെ ഈ വീട്ടിലൊരു മരണം നടക്കും, അത് നിന്റെ തന്നെയായിരിക്കും. നിന്നെ കൊല്ലുന്ന എന്റെ ഈ കൈ കൊണ്ടായിരിക്കും. വേണ്ടാന്നുണ്ടെങ്കിൽ പോ, ഈ മുറിയിൽ നിന്ന് പുറത്തു പോവാൻ. അവന് നേരെ ചീറിക്കൊണ്ട് പാർവതി പറഞ്ഞെങ്കിലും അതൊന്നും വകവെക്കാതെ ഒരു പുച്ഛത്തോടെ അവൻ അവൾക്കടുത്തേക്ക് അടുത്തു. ഒരു വഷളം ചിരിയോടെ പാർവതി എന്ന് വിളിച്ചുകൊണ്ട് കൈകൾ അവളിലേക്ക് നീട്ടിയതും ആ കത്തി കൊണ്ട് അവന്റെ കയ്യിലേക്ക് ആഞ്ഞു വരച്ചവൻ. അവനൊരിക്കലും അവളിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കൈ പിറകിലേക്ക് വലിച്ച് മുറിവിൽ പൊത്തിപ്പിടിച്ചു അവളെ പകയോടെ നോക്കിയവൻ.
ഏ, ഇതുകൊണ്ടൊന്നും ഈ നിതീഷ് അടങ്ങുന്ന കരുതണ്ട. സ്വന്താക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടുക തന്നെ ചെയ്യും നിതീഷ്. നീ കാത്തിരുന്നോ പാർവതി. ഈ മുറിവുകളിൽ നീ തന്നെ തലോടുന്ന ദിവസം നീ ഓർത്തു വച്ചോ.
അവളെ വെല്ലുവിളിച്ചുകൊണ്ട് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി അവൻ. അവൻ പോയതും പാർവതി ഡോർ കൊട്ടിയടച്ച് ലോക്ക് ചെയ്തു. ഡോറിൽ ചാരി നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു പാർവതി. പെട്ടെന്നാണ് കീർത്തി പറഞ്ഞെല്ലാം ഓർമ്മ വന്ന അവൾക്ക്. പോണം, കീർത്തി പറഞ്ഞ പോലെ ഒരു ദിവസമെങ്കിലും സമാധാനത്തോടെ ഉറങ്ങാലോ. അച്ഛനോട് രാവിലെ തന്നെ കാര്യം പറയണം. മനസ്സിൽ ഓരോന്നും തീരുമാനിച്ചുറപ്പിച്ചു. ഇരുമിഴികളും തുടച്ചു നീക്കി. മനസ്സിൽ പല തീരുമാനങ്ങൾ ഉറപ്പിച്ചിരുന്നവൾ അടുത്ത ദിവസം രാവിലെ പതിവ് പോലെ ക്ഷേത്രത്തിലേക്ക് പോയി. തിരിച്ചിറങ്ങുമ്പോൾ അവരെ കാത്ത് മഹി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നേരത്തെയാണല്ലോ മഹിയേട്ടാ. ആ, ഇന്ന് സ്കൂളിൽ നേരത്തെ പോകണം. അപ്പൊ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. അല്ലെങ്കിലും മഹിയേട്ടന് കുറച്ച് കാത്തിരിപ്പ് കൂടുതലാ അല്ലേ പാർവതി? കീർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. ഡീഡി, നീ എന്നെ കളിയാക്കിയൊന്നും വേണ്ട. നിങ്ങളുടെ കൂടെ കൂട്ടുകൂടി ഞാനും വടക്കായെന്നൊരു സംശയമായപ്പോ. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? എന്നാ മഹിയേട്ടൻ ആരോടും ഇത് പറയണ്ട. പറഞ്ഞ പാവന്റെ പാറുവിനെ കുറ്റപ്പെടുത്തും. എന്റെ ഭഗവതി, ഞാനൊന്നും പറയുന്നില്ല. എനിക്കൊരു തമാശ പറഞ്ഞൂടെ? മഹി കീർത്തിയോട് ഒരു ചിരിയോടെ പറഞ്ഞു. ഒന്നും മിണ്ടാ നിൽക്കുന്ന പാർവതിയെ കണ്ട് മഹി സംശയത്തോടെ നോക്കി. പാർവതി! പെട്ടെന്നുള്ള മഹിയുടെ വിളിയിൽ അവൾ സ്വഭാവത്തിലേക്ക് വന്നു. താനിത് ഏത് ലോകത്താ പാർവതി? എന്താണോ ഇത്രമാത്രം ചിന്തിച്ചു കൂട്ടാൻ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. ഉം, അത് വെറുതെ. തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? മഹിയേട്ടൻ പറഞ്ഞ സത്യ, ഞാനും കുറേ നേരം ശ്രദ്ധിക്കുന്നു. എന്നാ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ചേച്ചി ഇന്നലെ അച്ഛമ്മ പറഞ്ഞ ഓർത്ത് നടക്കുകയായിരിക്കും. മഹിയും കീർത്തിയും പറയുന്ന കേട്ട് പല്ലവി എല്ലാവരോടുമായി പറഞ്ഞു. പല്ലവി, ഇന്നലെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? പല്ലവി കീർത്തിയോടും മഹിയോടും ഇന്നലെ അച്ഛനെ ആക്സിഡന്റ് ആയതും അച്ഛമ്മ പാർവതിയെ പറഞ്ഞെല്ലാം പറഞ്ഞു. ഇതുപോലുള്ള പണിക്കന്മാരാദ്യം പോയി അടിക്കണം, പിന്നെ നിങ്ങളുടെ അച്ഛമ്മയും. അല്ലെങ്കിൽ അവരുടെ നാക്ക് കുറച്ച് കൂടുതലാ. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷേ എൻ്റെ അച്ഛനൊന്നും പറ്റാണ്ടിരുന്നാൽ മതി. പാർവതി, താനിതോർത്ത് വിഷമിക്കണ്ട. നിന്റെ ശിവകീർത്തനം കേട്ട് കണ്ണുതുറക്കുന്ന ഭഗവാൻ ഒരിക്കലും നിന്നെ കൈവിടില്ല. മായി പറയുമ്പോൾ അതിനൊരു വാടിയ പുഞ്ചിരി മാത്രം നൽകി പാർവതി. എന്നാ ശരി മയ്യേട്ടാ, ഞങ്ങൾ പോട്ടെ. അച്ഛന് വയ്യാണ്ടിരിക്കല്ലേ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ കൂടെ ആള് വേണ്ടേ? ശരിയെന്നാ നിങ്ങൾ പൊക്കോ, എനിക്കും സമയമായി, നാളെ കാണാം. ശരി മയ്യേട്ടാ. മായി പോയത് മൂന്നുപേരും വീട്ടിലേക്ക് തിരിച്ചു. തറവാടിൻ്റെ അടുത്തെത്തിയതും കീർത്തി പാർവതിയെ നോക്കി ചോദിച്ചു. പാർവതി, ഇന്നലെ പറഞ്ഞ കാര്യം നീ വീട്ടിൽ പറഞ്ഞോ? ഇല്ല കീർത്തി, ചെന്നിട്ട് പറയണം. എങ്ങനെയെങ്കിലും സമ്മതിച്ചാൽ മതിയാവും. ഇതിപ്പം എൻ്റെ ആവശ്യം കൂടിയാ കീർത്തി. എന്ത് കാര്യം ചേച്ചി? പല്ലവി സംശയത്തോടെ ചോദിച്ചു. അത് പറയാം പല്ലവി. എന്നാ കീർത്തി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിന്റെ അടുത്തേക്ക് വരാം. ശരി പാർവതി. കീർത്തിയോട് പറഞ്ഞ് ഇരുവരും കൂടെ തറവാട്ടിലേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോഴേ കണ്ടു ഉമ്മർത്തിരുന്ന് തന്നെ വല്ലാത്ത ഭാഗത്തോടെ നോക്കുന്ന നിതീഷിനെ. അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പാർവതി അകത്തേക്ക് കയറി. ചേച്ചി, എന്താ കീർത്തി ചേച്ചി പറഞ്ഞേ? ചേച്ചി എന്ത് പറയണമെന്നാ പറഞ്ഞേ? അതുപോലെ വേറൊന്നുമല്ല, കീർത്തി നല്ല ജോലിയെ പറ്റി പറഞ്ഞിരുന്നു. കീർത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടതും പല്ലവിയുടെ മുഖം മങ്ങി. അപ്പൊ ചേച്ചി പോവാണോ? പോണ മോളെ, ചേച്ചി ഇനി ഇവിടെ നിന്നാ. എന്താ ചേച്ചി വിവരമില്ലാതെ അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി? അതുകൊണ്ടൊന്നല്ല, ചേച്ചിക്ക് മടുത്തു മോളെ. അല്പം മാറിക്കുന്നത് നല്ലതാണെന്നിപ്പോൾ ചേച്ചിക്ക് തോന്നുന്നു. ഒറ്റയ്ക്കുമല്ലല്ലോ, കീർത്തിയുമുണ്ട്.
അച്ഛൻ സമ്മതിക്കൂ ചേച്ചി? സമ്മതിപ്പിക്കണം. നീ വാ, ഇപ്പൊ തന്നെ അച്ഛനോട് പറയണം. പല്ലവിയെയും കൂട്ടി കൃഷ്ണമൂർത്തിയുടെ മുറിയിലേക്ക് നടന്നു പാർവതി. മുറിയിലെത്തി ഇരുവരും പൂർണിമ കൃഷ്ണമൂർത്തിക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് കാണുന്നത്.
ആഹാ, എത്തിയോ അച്ഛൻ്റെ കിലുക്കാൻ പെട്ടികള്? രാവിലെ ഇങ്ങോട്ട് കാണാത്തോണ്ട് ഞാൻ കരുതി എന്നോട് മോള് പിണങ്ങിന്ന്.
എനിക്കെന്തിനാ അച്ഛാ പിണക്കം? ഞാൻ എൻ്റെ അച്ഛനോട് പിണങ്ങോ?
അച്ഛനറിയാം മോളെ, ചുമ്മാ പറഞ്ഞല്ലേ. മക്കള് കഴിച്ചോ?
ഇല്ല അച്ഛാ, കഴിക്കാം.
ആ പൂർണി, മക്കൾ കഴിക്കാൻ എടുത്തു കൊടുക്ക്.
അവരൊന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. ഇപ്പൊ വേണ്ട അച്ഛാ, കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം.
എനിക്കറിയാം മോൾക്ക് ഇന്നലെ അച്ഛൻ പറഞ്ഞൊക്കെ വല്ലാണ്ട് വിഷമായിട്ടുണ്ടെന്ന്. എന്ത് ചെയ്യാനാ മോളെ, അമ്മയുടെ ആ വിശ്വാസം ആര് പറഞ്ഞാലും മാറുമെന്ന് എനിക്ക് തോന്നണില്ല. എൻ്റെ മോൾക്ക് വേണ്ടി അവർ വേണമെങ്കിൽ തിരിച്ച് തറവാട്ടിലേക്ക് പറഞ്ഞു വിടാം.
അയ്യോ അതൊന്നും വേണ്ട അച്ഛാ, ഞാനതൊക്കെ എപ്പോഴേ വിട്ടു. ഇനി ഇതിൻ്റെ പേരിൽ അവരെ ഇറക്കി വിടാൻ നിൽക്കണ്ട. അച്ഛാ.
എന്താ മോളെ?
അത് അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ മോളെ, മോൾക്ക് അച്ഛനോട് എന്തെങ്കിലും പറയാൻ ഇങ്ങനെ ഒരു മുഖവരിയുടെ ആവശ്യമുണ്ടോ?
പാർവതി ഇന്നലെ കീർത്തി പറഞ്ഞൊക്കെ പറഞ്ഞു, തനിക്ക് അവിടെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നല്ല.
വേണ്ട, അതൊന്നും ശരിയാവില്ല മോളെ. ദേ ഇവിടെ മോളുടെ ദേവാസ് ഗ്രൂപ്പുള്ളപ്പോൾ മോളെന്തിനാ മറ്റൊരു സ്ഥാപനത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി അടിമപ്പണി എടുക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മോള് നാളെ മുതൽ കമ്പനിയിലേക്ക് ചെല്ല്. മാനേജറോട് ഞാനെല്ലാം പറഞ്ഞ് റെഡിയാക്കാം.
അയ്യോ വേണ്ട അച്ഛാ, എനിക്ക്.
മോളൊന്നും പറയണ്ട. മറ്റൊരാളുടെ കീഴിൽ അടിമയെ പോലെ പണിയെടുക്കാനൊന്നും എൻ്റെ മോളെ ഞാൻ വിടില്ല.
പാർവതി കൃഷ്ണമൂർത്തിയുടെ കൈകൾ പിടിച്ചു. അച്ഛാ പ്ലീസ്, എനിക്ക് അച്ഛനെയും പല്ലവിക്ക് വിട്ടുപോകാനുള്ള ആഗ്രഹം കൊണ്ടല്ല, എനിക്ക് ഈ ജീവിതം തന്നെ ഇപ്പം മടുപ്പാ. സത്യ അച്ഛാ.
മോളെ.
അച്ഛാ എന്നെ ഒന്ന് മനസ്സിലാക്ക്. എത്ര കാലായി എല്ലാവരുടെയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ പഴിയിട്ട് ജീവിക്കുന്നു. ഇപ്പം ദേ നിതീഷേട്ട ഓരോന്ന് പറഞ്ഞു. ഒന്ന് മാറിയെന്ന് മനസ്സൊന്ന് ശാന്താക്കാൻ വേണ്ടി അച്ഛാ. എനിക്ക് പറ്റില്ലെന്ന് തോന്നിയ ആ നിമിഷം ഞാൻ ഇങ്ങോട്ട് വരും. അച്ഛാ പ്ലീസ് പ്ലീസ് അച്ഛാ. ഇത്രയും കാലം എനിക്ക് വേണ്ടല്ല ഞാൻ ചോദിക്കാതെ അച്ഛൻ എനിക്ക് തന്നില്ലേ? ആദ്യമായിട്ടാണ് ഞാനൊരു കാര്യം ആവശ്യപ്പെടുന്നത്. പ്ലീസ് അച്ഛാ, ഞാൻ പൊക്കോട്ടെ. കൃഷ്ണമൂർത്തി അല്പനേരം മൗനമായിരുന്നു. പിന്നെ പാർവതിയെ നോക്കി.
ശരി, മോളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ മോള് ചെയ്തോ. അച്ഛനെതിരൊന്നും നിൽക്കില്ല. പക്ഷേ എൻ്റെ മോൾ ഒരിക്കലും പ്രയാസപ്പെട്ടോ ബുദ്ധിമുട്ടിയോ നിൽക്കരുത്. എപ്പോൾ മോൾക്ക് അവിടെ ഒന്ന് വേണ്ടെന്ന് തോന്നുന്നു അപ്പോൾ അപ്പോൾ മോൾ ഇവിടേക്കെല്ലാം നിർത്തി പോന്നേക്കണം. മോൾക്ക് നമ്മുടെ കമ്പനി തന്നെ നോക്കാനുള്ള ത്രാണിയുണ്ട്. മനസ്സിലായല്ലോ അച്ഛൻ പറഞ്ഞ്?
മനസ്സിലായ അച്ഛാ.
ആ, എന്നാ മോൾ അവിടെ ജോലിക്ക് പോയിക്കോ. പിന്നെ ആഴ്ചയിൽ രണ്ടു ദിവസം ഇങ്ങോട്ട് വന്നേക്കണം.
അത് പിന്നെ പറയണോ അച്ഛാ, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും പല്ലവിയൊക്കെ കാണണ്ടേ?
എന്നാ മോള് പോയി എന്തെങ്കിലും കഴിക്ക്.
ശരി അച്ഛാ. പാർവതി ആശ്വാസം നിറഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ മുറിയിലേക്ക് പോയി. പല്ലവി ക്ലാസ്സിൽ പോയതും ആ സമയം പാർവതി കീർത്തിയുടെ വീട്ടിലേക്ക് ചെന്നു.
ആഹാ, ഇതാര് പാറുമോളോ?
അച്ഛൻ പോയില്ലേ?
ഇന്ന് ചന്തയിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല മോളെ, കച്ചവടമൊക്കെ കുറവാ. പത്മജേ, ദേ പാറുമോള് വന്നിട്ടുണ്ട്.
കാർത്തികേയൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. കാർത്തികേയൻ കീർത്തിയുടെ അച്ഛൻ, പത്മജ അമ്മ. ആ മോളെന്താ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ട് കേറി വാ.
ആ പിന്നെ മോളെ പാറു, കീർത്തി പറഞ്ഞിരുന്നു ചിലപ്പോ മോളുണ്ടാവുന്ന്.
ആ ഞാൻ അതും കൂടെ പറയാൻ അച്ഛ വന്നേ, അച്ഛൻ സമ്മതിച്ചു.
ആ അപ്പൊ ഇനി കൂട്ടുകാരികൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാലോ അല്ലേ? ഞാൻ ഇന്ന് തന്നെ മാധവനെ വിളിച്ച് പറയട്ടെ.
ശരി അച്ഛ. ആ പാറു വാ. അപ്പോഴേക്കും കീർത്തിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. പാർവതിയും വിളിച്ച് അകത്തേക്ക് പോയി. എന്റെ പാറു, ഇന്നലെ ഇത്രയൊക്കെ സംഭവിച്ചിരുന്നു നീ ഇതാരോടും പറഞ്ഞില്ലേ? അവൻ ഇനി അവിടെ നിർത്താൻ പാടില്ല. വേണ്ട കീർത്തി, എല്ലാവർക്കും ശകുനായിട്ട് നിൽക്കുന്ന ഞാനല്ലേ. ഇനി ആഴ്ചയിൽ രണ്ടു ദിവസത്തെ വരവ് വന്നാൽ മതിയില്ലേ? എന്നാലും പാർവതി. വേണ്ട കീർത്തി, മനസ്സത്രയ്ക്ക് വേദനിക്കുന്നതുകൊണ്ടാ നിന്നോട് പറഞ്ഞ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊന്നിനും പോവേണ്ട. ഞാനായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ അവനിങ്ങനെ വെറുതെ വിടുന്നത് ശരിയല്ല. പിന്നെ പോകുന്നവരെ നീ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്ക്. അവൻ്റെ കൈമുറിച്ചതിൻ്റെ ദേഷ്യം കാണാതിരിക്കില്ല. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം കീർത്തി. പിന്നീട് കുറച്ചു നേരം കൂടെ അവിടെ കൂടെ സംസാരിച്ചിരുന്നു പാർവതി.
മോളെ പാർവതി, മോളെ.
കൃഷ്ണമൂർത്തി വിളിക്കുന്നതായിട്ട് അടുത്തേക്ക് ചെന്നു പാർവതി. എന്താ അച്ഛാ?
മോളെ, കീർത്തി മോളുടെ അച്ഛൻ വിളിച്ചിരുന്നു. അവരുടെ കമ്പനിയിലേക്ക് തിങ്കളാഴ്ച രാവിലെ ചെന്ന് ജോയിൻ ചെയ്യണമെന്നാ പറയുന്നത്. നിങ്ങളുടെ അപ്പോയിൻമെന്റ് ലെറ്ററൊക്കെ രണ്ടു ദിവസങ്ങളിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബുധനാഴ്ച, ഇനി നാല് ദിവസമല്ലേ ഉള്ളൂ മോളെ. ആ ഒരുക്കങ്ങളൊക്കെ വേഗം തന്നെ നോക്കണം. അച്ഛനെ എഴുന്നേറ്റടക്കാനായിട്ടില്ല. അച്ഛൻ കാശ് നാളെ തരാം. എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാ മോളും പല്ലവിയും കീർത്തി മോളും കൂടി ചെന്ന് വാങ്ങിച്ചു. മോളുടെ നിർബന്ധം കൊണ്ടാ, അല്ലാതെ അച്ഛന് മോളോട് ആഗ്രഹം ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ.
എനിക്കറിയാം അച്ഛാ, ഞാൻ പോയാൽ ആഴ്ച രണ്ടു ദിവസം ഇങ്ങോട്ട് വരില്ലേ, പിന്നെന്താ? കൃഷ്ണമൂർത്തി ഒരു വിഷമത്തോടെ മൂളി.
ഇവളെങ്ങോട്ട് പോകുന്ന പറയുന്നേ?
പുറകിലെ ശബ്ദം കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ പാർവതിയെ നോക്കുന്ന നിതീഷിനെ കണ്ട് കൃഷ്ണമൂർത്തി നെറ്റി വിളിച്ചു.
എന്താ അമ്മാ ചോദിച്ചു കേട്ടില്ലേ ഇവളെവിടെ പോകുന്നു? അവൾക്ക് ട്രിവാൻഡ്രത്തൊരു ജോലി ശരിയായി, അവൾ അവിടേക്ക് പോവാ. ഇല്ല, അത് നടക്കില്ല.
ദേഷ്യത്തോടെ നിതീഷ് അലറി വിളിച്ചു. കൃഷ്ണമൂർത്തിയും പാർവതിയും നിതീഷ് പറയുന്ന കേട്ട് മുഖത്തോട് മുഖം നോക്കി.
നിനക്കിതെന്താ നിതീഷേ, എന്റെ മോള് ജോലിക്ക് പോകുന്ന വേണ്ട തീരുമാനിക്കുന്നത് നീയാണോ? അമ്മാവൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, അത് നടക്കില്ല. ഇവൾക്ക് ഇവിടെ ഉണ്ടല്ലോ കമ്പനിയും കാര്യങ്ങളൊക്കെ. ജോലിക്ക് പോകണം നിർബന്ധമാണെങ്കിൽ അവിടെ ജോലി ചെയ്താ പോരെ? ഇതതൊന്നുമല്ല, മറ്റെന്തോ ഉദ്ദേശിച്ച് പോകുന്ന.
ആ വേണ്ട, എൻ്റെ മോളെക്കുറിച്ച് എന്തും പറയാന്ന് കരുതരുത്. അമ്മാവന് ഇവിടെ എല്ലാ താളത്തിനനുസരിച്ച് തുള്ളുന്നോണ്ടാ ഇവളോട് പറഞ്ഞുകൂടെ ഞാൻ സമ്മതിക്കില്ല. ഇനി അങ്ങനെ പോകണം നിർബന്ധമാണെങ്കിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വിവാഹം നടക്കണം.
നിതീഷിന്റെ വാക്കുകൾ കേൾക്കെ പാർവതി കൃഷ്ണമൂർത്തിയെ നോക്കി. അച്ഛൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.
എൻ്റെ മോളെ എവിടേക്ക് വിടണം വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ നിതീഷേ, അല്ലാതെ നീയല്ല. നിന്നോട് ചോദിച്ച കാര്യങ്ങൾ തീരുമാനിക്കാനേ ഇവൾക്ക് ചെലവിന് കൊടുക്കുന്നത് നീയൊന്നുമല്ലല്ലോ. മാത്രമല്ല ഇവളുടെ മേൽ നിനക്ക് ഏത് രീതിയിൽ അധികാരം എന്ന് കൂടെ നീ പറ നിതീഷേ.
എന്നാ അമ്മാവനോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഏത് രീതിയിലാ ഇവളെ അമ്മാവന് സ്വന്തം ചോരയാവുന്നത്?
നിതീഷേ വേണ്ട അമ്മാവ, സ്വന്തം അല്ലെങ്കിൽ ഇവളെ അമ്മാവന് മോള് തന്നെയാ. അപ്പൊ ഞാൻ ഇവൾക്ക് മുറച്ചെറുക്കനും. അങ്ങനെയല്ലേ അമ്മാവ? ആയിരിക്കും എന്ന് കരുതി ഇവൾക്ക് ഇഷ്ടമില്ലാത്തതിനെ തലയിൽ വെച്ച് കൊടുക്കാനേ എനിക്ക് പറ്റില്ല. മോളെ പാർവതി, നീ തന്നെ പറ, ഇവനെ വിവാഹം കഴിച്ചവന്റെ കൂടെ ജീവിക്കാൻ മോൾക്ക് സമ്മതാണോ?
പാർവതി നിതീഷിനെ തീപ്പാർന്ന കണ്ണുകളോടെ നോക്കി. ഇല്ല അച്ഛാ, ഒരിക്കലും ഒരിക്കലും എനിക്ക് ഇയാളെ വിവാഹം കഴിക്കാൻ സമ്മതമല്ല. ഇയാളെ കാണുന്നതിന് എനിക്ക് അറപ്പും വെറുപ്പുവാ. തന്റെ മുഖത്തേക്ക് നോക്കി ഭയത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ പറയുന്നവളെ കാണേ അപമാനത്തിന്റെ പടുകുഴിയിൽ വീഴും പോലെ അവന് തോന്നി.
കേട്ടല്ലോ നിതീഷ് എൻ്റെ മോള് പറഞ്ഞ്, ഇനി ഇതിന്റെ പേരിലൊരു മുറച്ചെറുക്ക ബന്ധം പറഞ്ഞു വന്ന് പോവരുതെന്റെ മുമ്പിൽ.
നിതീഷ് തലാഴ്ത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴവന്റെ കർണപടത്തിൽ പാർവതിയുടെ വാക്കുകൾ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു.
മോള് ചെല്ല്, അച്ഛൻ പറഞ്ഞ പോലെ നാളെ തന്നെ എല്ലാ ഒരുക്കങ്ങളും ചെയ്തേക്ക്.
ഉം ശരി അച്ഛാ. പാർവതി ഒരു ചിരിയോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ മുറിയിലേക്ക് കയറാൻ നിന്നു.
തമ്പുരാട്ടി ഒന്ന് നിന്നേ.
പുറകിൽ നിന്ന് നിതീഷിന്റെ വിളിയേട്ട് പാർവതി തിരിഞ്ഞു നോക്കി.
ഉം എടീ, നിനക്കെന്നെ കാണുന്ന പോലെ അറപ്പും വെറുപ്പുമാണല്ലേ? നീ കരുതിയിരുന്നോ പാർവതി, നീ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിതീഷിന്റെ കൂടെ മാത്രമായിരിക്കും. അതിനുവേണ്ടി ഏത് നെറികെട്ട കളിയും കളിക്കും ഈ നിതീഷ്. എൻ്റെ കയ്യും വെട്ടി അങ്ങ് പോവാന്ന് കരുതിയോ നീ?
നിതീഷേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ നിതീഷേട്ടന്റെ കൂടെ ഈ ജന്മം എന്നല്ല, നൂറ് ജന്മം എടുത്താലും പാർവതി ജീവിക്കില്ല. അത്രയും പറഞ്ഞ് മുറിയിലേക്ക് കയറി ഡോറ് കൊട്ടിയടച്ചു. നിതീഷ് തന്റെ ഇരുകണ്ണുകൾ ഇറുകെ അടച്ചു. അവനവൾ തന്നെ മുഖത്തേക്ക് അടിച്ച പോലെ തോന്നിപ്പോയി.
ഇല്ല പാർവതി, നിന്നെ സ്വന്തമാക്കാൻ ഈ നിതീഷിനെ മറികടന്ന് ആരും പിറകൊണ്ടിട്ടില്ല പാർവതി, ആരും. പക്ഷേ ഒരാൾ പിറവി കൊണ്ടിരുന്നു, അതവൻ അറിഞ്ഞില്ല. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.